ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഫോട്ടോ ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. അതായത് ഇവർ നമ്മുടെ മലയാളികളല്ല, കേരളത്തിൽ നിന്നുള്ളവരല്ല, ഇവർ നോർത്ത് ഇന്ത്യൻസ് ആണ്. അതായത് നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവരുടെ ഫോട്ടോ എല്ലാവരും വളരെ വ്യക്തമായിട്ടൊന്ന് നോക്കി വെച്ചോളൂ. അതോടൊപ്പം തന്നെ ഇവരുടെ ഫോട്ടോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളുക. കാരണം വേറൊന്നുമല്ല, നമ്മുടെ വീടുകളിലൊക്കെ ഈ പുതപ്പ് വിൽക്കാനായിട്ട് വരുന്ന ഹിന്ദിക്കാരെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ഇവിടെയൊക്കെ വരാറുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ ഈ പുതപ്പ് വേണമെന്ന് ചോദിച്ചിട്ട് വിലക്കുറവൊക്കെ ആയിരിക്കും. ആദ്യം ഒരു വില കൂട്ടി പറയും, പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മുടേതായിട്ടൊരു വില പറയുമ്പോഴത്തേക്ക് അവരത് വില കുറച്ചൊക്കെ തരാറുണ്ട്. അപ്പം ഇങ്ങനെ വരുന്നവരെ ദയവ് ചെയ്ത് ഇനി നമ്മുടെ വീടുകളിലേക്ക് അടുപ്പിക്കാതിരിക്കുക. കാരണം കൊള്ള സംഘങ്ങളാണ്. എന്താ പറയുക, ഈ ഒരു ന്യൂസ് നമുക്ക് എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. അതായത് ഇങ്ങനെ വരുന്ന, അതായത് പ്രത്യേകിച്ച് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ പുതപ്പുകൾ, അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, ബേസൻ ഇങ്ങനെയൊക്കെ വിൽക്കാൻ വരുന്നവരെ ഒരു കാരണവശാലും നമ്മുടെ വീടുകളിലേക്ക് പോയിട്ട് നമ്മുടെ പരിസരത്തേക്ക് പോലും അടുപ്പിക്കാതിരിക്കുക. കാരണം ഇവന്മാർ വലിയ വില്ലന്മാരാണ്. ഇവന്മാർ പകൽ വന്ന് നമ്മുടെ വീടും പരിസരവും എല്ലാം നോക്കി വെച്ചിട്ട് പോകും. അതിനുശേഷം രാത്രി വന്ന് മോഷണവും കാര്യങ്ങളൊക്കെ നടത്തും. അതോടൊപ്പം തന്നെ ഇവന്മാർ വരുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ ആൾ ഇല്ല എന്നൊക്കെ അവർക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാനും എന്താ പറയുക, മോഷണം, കവർച്ച അങ്ങനെയുള്ളതൊക്കെ നടത്താനുള്ള നല്ല രീതിയിലുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ദയവ് ചെയ്ത് നമ്മുടെ സുരക്ഷ ഉറപ്പ് വരുത്തുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവന്മാരെ നമ്മൾ അടുപ്പിക്കാതിരിക്കുക. പ്രത്യേകിച്ച് എല്ലായിടത്തും കാണാറുണ്ട് ഈ പുതപ്പുമായിട്ട് കുറേ അവന്മാർ നടക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവരെ ദയവ് ചെയ്ത് നമ്മൾ വിശ്വസിച്ച് കയറ്റരുത്. കാരണം ഇവർ പല നമ്പരും ഇറക്കും. അതായത് എന്താ പറയുക, ഇവർ സത്യസന്ധരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ പല നമ്പരും ഇറക്കും, ഭയങ്കര സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ നടത്തും. അതിലൊന്നും വീഴാതിരിക്കുക. അവന്മാരിങ്ങനെ വരുന്നവർ നമ്മുടെ കാലന്മാരായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നവരെ അടിച്ചോടിക്കാൻ പറ്റുമെങ്കിൽ അടിച്ച് തന്നെ ഓടിക്കുക. കാരണം വേറൊന്നുമല്ല, ഇത് നമുക്ക് പോലീസുകാരുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജാണ്. അതിൽ പ്രത്യേകിച്ച് ഈ ഫോട്ടോയിൽ കാണുന്ന ഇവന്മാർ, ഇവരുടെ മുഖങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്ക്. ഇവന്മാരെ എന്നല്ല, ഇങ്ങനെ വരുന്ന ഒരു അവന്മാരെയും, അതായത് ഈ ഹിന്ദിക്കാരായിട്ട് വരുന്ന ഒരു അവന്മാരെയും നമ്മുടെ പരിസരത്തേക്ക് പോലും ഒരു കച്ചവടമായിട്ട് വരുന്നവരായിക്കോട്ടെ, ഇപ്പോൾ പുതപ്പുമായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ പല രീതിയിലുള്ള കച്ചവടങ്ങളായിട്ട് ഇവന്മാർ വരും കേട്ടോ. ചുരിദാർ പീസായിട്ട് വരും. അതായത് വില കുറഞ്ഞ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നമ്പർ പിടിച്ചവന്മാരാണ്. ഇവരെ ഒന്നും ദയവ് ചെയ്ത് നമ്മുടെ വീടുകളിലേക്ക് കയറ്റാതിരിക്കുക. കയറണ്ടെന്ന് തന്നെ പറയുക, വേണ്ടാന്ന് പറഞ്ഞ്, അതായത് നല്ല നമ്മൾ സ്നേഹത്തോടെ ഒന്നും പറയാൻ പോരുത്, നല്ല രീതിയിൽ ദേഷ്യപ്പെട്ട് തന്നെ ഇവന്മാരോട് വേണ്ടാന്ന് തന്നെ പറയണം. ചില വീടുകളിൽ പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ മാത്രമായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നത്. കാരണം പകല് ബാക്കിയുള്ളവരൊക്കെ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകും, ചിലപ്പോൾ പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ളവരുടെ അടുത്ത് ഇവന്മാർ കയറിയിരുന്ന് എങ്ങനെയെങ്കിലൊക്കെ ഇത് ഈ പുതപ്പ് വിൽക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കാൻ ശ്രമിക്കുകയും അവരുടെ ദേഹത്ത് എന്തെങ്കിലും ആഭരണങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പിടിച്ച് പറിച്ച് എന്താ പറയുക, ഇവർ നമ്മുടെ ഈ ഇത് മോഷണം നടത്തുന്നതിലുപരി നമ്മളെ ഇവർ ഉപദ്രവിക്കും, കൊല്ലാൻ പോലും മടിക്കാത്ത അവന്മാരാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം, അതുകൂടാതെ നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങളുണ്ടാവും, പ്രായമായ ആൾക്കാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പകലെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും മിക്ക ആൾക്കാരും ജോലിക്കൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, അമ്മമാരും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു സമയത്താണ് ഇവന്മാർ ഇങ്ങനെയുള്ള വിൽപ്പനയ്ക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഇപ്പം മെയിനായിട്ട് പറയാനുള്ളത് ഈ പുതപ്പുമായിട്ട് വരുന്നവരെയാണ് മെയിനായിട്ട് നമ്മുടെ പോലീസുകാർ പറയുന്നത്. ഇവന്മാരെ ഒരു കാരണവശാലും അടുപ്പിക്കാതിരിക്കുക. ഇപ്പം മലയാളികളും ആയിക്കോട്ടെ, നമുക്കിപ്പോൾ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. മലയാളികളായിക്കോട്ടെ, ഹിന്ദിക്കാരായിക്കോട്ടെ, തമിഴരായിക്കോട്ടെ, ഇവന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം സത്യസന്ധരായിട്ട് കച്ചവടത്തിന് നടക്കുന്നവരെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം ആയിപ്പോയി നമ്മുടെ ഇത്. ഇപ്പം കുറുവ എന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുന്നവന്മാർ തമിഴന്മാരാണ്. അവന്മാരും വരാറുണ്ട് പല നമ്പരും ഇറക്കി. അതായത് നമ്മുടെ ഇതുവഴിയൊക്കെ വരും തമിഴന്മാരെ. ഒറ്റയ്ക്ക് ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതായത് ഈ നമ്മുടെ ഈ ബാത്റൂം അല്ലെങ്കിൽ ഈ കക്കൂസൊക്കെ പൊട്ടിച്ച് ക്ലീനാക്കി തരൂന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവന്മാർ വരും. അങ്ങനെയുള്ളവന്മാരെയൊന്നും ദയവ് ചെയ്ത് നമ്മുടെ എന്താ പറയുക, അവന്മാരെയൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഓടിക്കണം. കാരണം വേറൊന്നുമില്ല, അതൊക്കെ വെറും കൊള്ള സംഘങ്ങളാണ് ഈ തമിഴന്മാരായിട്ട്. അവന്മാരാണ് കൂടുതലും അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് വരുന്നത്. അവന്മാരുടെ കയ്യിലൊരു ചെറിയൊരു എന്താ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നമ്മുടെ കക്കൂസൊക്കെ പൊട്ടിച്ച് ക്ലീനാക്കി തരുമെന്നൊക്കെ പറഞ്ഞിട്ട് പൈസയൊക്കെ ഒരുപാടൊന്നും വേണ്ട, കുറച്ചൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് വരുന്നതാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ വീടും പരിസരങ്ങളും എല്ലാം നോക്കി വെച്ച് പോയിട്ട് ചിലപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും അവന്മാർ രാത്രി വന്നിട്ട് മോഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇപ്പം കണ്ടില്ലേ, കുറുവായെന്ന് പറഞ്ഞ് കുറേ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അവന്മാർ വന്നു കഴിഞ്ഞാൽ ഏത് വിധേനയും നമ്മുടെ വീടിനകത്ത് കയറുകയും മോഷണം നടത്തുകയും നമ്മളെ കൊല്ലാൻ പോലും മടിക്കാത്ത അവന്മാരാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് എല്ലാവരും ഇങ്ങനെയുള്ള കച്ചവടങ്ങൾക്ക് വരുന്നവരായിക്കോട്ടെ, ഏത് അന്യസംസ്ഥാന തൊഴിലാളികളായിക്കോട്ടെ, ഇവന്മാരെ ഒന്നും ഒരു കാരണവശാലും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും അടുപ്പിക്കാതിരിക്കുക. ഇങ്ങനെയുള്ളവന്മാരെ നമ്മുടെ അയൽവക്കക്കാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ളവന്മാർ വരുവാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അകത്ത് കയറ്റരുത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മുടെ അറിയാൻ വയ്യാത്ത അയൽവക്കക്കാർക്കും അതുപോലെ നമുക്കറിയാവുന്നവർക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വരുന്നവന്മാരെ, ഹിന്ദിക്കാരായിക്കോട്ടെ തമിഴന്മാരായിക്കോട്ടെ, ഒരു കച്ചവടമായിട്ട് വരുന്നവരെയും ദയവ് ചെയ്ത് കയറ്റരുത്. ഇപ്പം നമുക്കറിയാം കുറേ കൊച്ചു പയ്യന്മാരും കുറേ കൊച്ചു പെമ്പിള്ളേരും ഒക്കെ ഈ ഒരു വലിയ ബാഗുണ്ടാവും തോളയിൽ. അവർ എന്തോ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ സാധനങ്ങളായിട്ട്, അതായത് മെയിനായിട്ട് പാത്രങ്ങൾ, ലിക്വിഡുകൾ അതൊക്കെയായിട്ട് വിൽക്കാൻ വരാറുണ്ട്. ഒരുപക്ഷെ അവർ സത്യസന്ധരായിട്ട് കച്ചവടത്തിന് വരുന്നവരായിരിക്കാം. അവരെ പോലും നമുക്കിപ്പോൾ വിശ്വസിച്ച് നമ്മുടെ വീടുകളിലേക്ക് കയറ്റാൻ കഴിയില്ല. കാരണം എന്താൾക്കാരാണെന്ന് നമുക്ക് പറയത്തില്ല. നമ്മൾ ഓരോരോ ന്യൂസുകൾ ഓരോരോ ദിവസങ്ങൾ കേൾക്കുന്നില്ലേ, അവിടെ കൊല ഇവിടെ കൊല, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. അപ്പോൾ ദയവ് ചെയ്ത് നമ്മൾ ഇങ്ങനെയുള്ളവരെ ആരെയും വിശ്വസിക്കാതിരിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ഫോട്ടോയിൽ അവന്മാരെ ഒന്ന് മെയിനായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കുക പ്രത്യേകം. ഇങ്ങനെയുള്ളവന്മാർ പുതപ്പായിട്ടോ അല്ലെങ്കിൽ എന്ത് വിൽക്കാൻ വന്നാലും ദയവ് ചെയ്ത് ആരും അടുപ്പിക്കുക പോലും ചെയ്യരുത്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.